ഹായ്, ഞങ്ങളെ സ്വന്തം Monu Monu. ഞാൻ എന്നുള്ള എവിടെ തന്നെ ഞങ്ങൾ കടവ് റിസോർട്ടിലാണ്. അതെ, കോഴിക്കോട് കടവ് റിസോർട്ടിലാട്ടോ. The Raviz കടവിലാണ്. ഞങ്ങളെ നയാരയുടെ ആനുവൽ മീറ്റിന് വന്നാണ് കേട്ടോ. എന്താ കടവ് റിസോർട്ട് മക്കളെ, അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇറങ്ങണ എൻട്രൻസ് കൂടെ വണ്ടി എടുത്ത് അപ്പുറത്ത് കൂടെ പോകുകയും ചെയ്യാം. ഞാൻ മറിക്ക് ഉള്ളിൽ കൂടെ പോകണമെന്ന് അങ്ങനെ ഉള്ളു. എന്താ ആംബിയൻസ്, അടിപൊളിയുടെ പ്രകൃതി രമണീയമായ കടവ് റിസോർട്ട് തന്നെ കേട്ടോ. എന്തായാലും ഏ, മഴയും കൂടി പെയ്ത പിന്നെ ഒരു രക്ഷയില്ല, അടിപൊളിയായിക്കണു, സൂപ്പർ ആയിക്കണു. ഏ അത് എന്താ സ്റ്റൈലിഷ്ടാ കാണാൻ. കടവ് ഒരു കടവ് തന്നെയാണെന്നുള്ളത് ഞാൻ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങളെ പരിപാടി നടക്കുന്നതിന്റെ അവിടെ എത്തിട്ടോ നേരെ well wishers group dealer group annual meet കേട്ടോ. അങ്ങനെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു welcome drink ഒക്കെ കിട്ടിട്ടോ. Welcome drink ഒരു രക്ഷയില്ല, നാരങ്ങ എന്തോ ഒരു സാധനം പറഞ്ഞു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അങ്ങനെ ഉള്ളിൽ കയറി നമ്മളെ ഡീലർമാരൊക്കെ ഇങ്ങനെ കണ്ടു. അങ്ങനെ പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. ഏ നമ്മളെ സീനിയറാണ് അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പരിപാടിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, അടിപൊളിയാട്ടോ. അപ്പൊ അതിന് നമ്മളെ സേഫ്റ്റി ക്ലാസ്സിന്റെ സാറൊക്കെ വന്നിട്ടോ. സേഫ്റ്റി സേഫ്റ്റി ഓഫീസർമാരൊക്കെ വന്നു. അവരെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ക്ലാസ്, ഒരു രക്ഷയില്ല കേട്ടോ. സേഫ്റ്റി എങ്ങനെയാണ് ഒരു പമ്പിൽ സേഫ്റ്റി ഉണ്ടായാലും പറഞ്ഞത് അതൊക്കെ ആ സാറ് കറക്റ്റായിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഇൻഷുറൻസിന്റെ ആൾ വന്നിട്ടുണ്ടായിരുന്നു, ടാറ്റ ഇൻഷുറൻസ്. പിന്നെ ഫുഡിന്റെ ഫുഡിന്റെ വീഡിയോ ഒന്നും വല്ലാതെ എടുത്തിട്ട് നിങ്ങളെ ഞാൻ കൊതിപ്പിക്കണില്ല. എന്താ പറയുക, ഫുഡൊക്കെ ഒരു രക്ഷയില്ല. എത്ര തരം ഫുഡാന്ന് നമുക്ക് തന്നെ അറിയില്ല മക്കളെ. അടിപൊളി ഫുഡായിരുന്നു. പിന്നെ അടിപൊളിയായിട്ട് പാട്ടും ഡാൻസും, ഞങ്ങളെ മുഹമ്മദ് കുട്ടിക്കാന്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി പാട്ടുകൾ, ഗാനമേള ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അടിപൊളി പരിപാടി, സൂപ്പർ പരിപാടി തന്നെ. ഞങ്ങളെ ഡീലർ മീറ്റ് പറഞ്ഞ ഒരു ഒന്നൊന്നര മീറ്റാ മക്കളെ. ഞങ്ങളെല്ലാവരും ഒരു കെട്ടാണ്, അതാണ് ഞങ്ങളെ മീറ്റ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത കൊല്ലം നമുക്ക് ആനുവൽ മീറ്റിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. കടവ് റിസോർട്ട് പൊളിയാണ് മക്കളെ.